Hello, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡേക്ക് മൈ ലൈഫിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിന്ന് ക്ലീനിങ്ങും കുക്കിങ്ങുമാണ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിത് ഫസ്റ്റ് ക്ലീനിങ്ങാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് വേണ്ടി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇതാ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിത് പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ എടുത്ത് വെച്ചത്. അപ്പോൾ അന്ന് നോമ്പാണല്ലോ, അപ്പോൾ എല്ലാവർക്കും നോമ്പാണെന്ന് വിചാരിക്കുന്നു. എനിക്കും നോമ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ക്ലീനിങ്ങും കുക്കിങ്ങുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ക്ലീനിങ്ങാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുക്കിങ്ങിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതാ നോമ്പായതുകൊണ്ട് തന്നെ നമുക്ക് കുക്കിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അടുത്തത് ഞാനിതാ ചെടിയൊക്കെ ഒന്ന് ചെറിയൊരു ഗാർഡന് പോലെയുണ്ട്, ഗാർഡൻ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമുക്കിതാ ചെടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇലയും കാര്യങ്ങളൊക്കെ നല്ലോണം തുടച്ച് കൊടുക്കാം. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ നോക്കി അതൊക്കെ ഒന്ന് നനച്ച് കൊടുത്ത് അതിൽ കൂടി ഒന്നിങ്ങനെ നടക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനതിൻ്റെ കുറച്ച് വാടിയ ഇലകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നിങ്ങനെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം വെയിലായതുകൊണ്ട് തന്നെ നല്ല പൊടിയാണ് കേട്ടോ പുറത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ നല്ലോണം ഇതാ ഇതേപോലെ തുടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചൊരു സമാധാനമായിരിക്കും കേട്ടോ ഇങ്ങനെ ഇതൊക്കെ ഒന്ന് തുടച്ച് കൊടുത്തിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാ റോഡ് സൈഡിൽ തന്നെയാണ് നമ്മളെ വീട് വരുന്നത്, അതുകൊണ്ട് തന്നെ നല്ല പൊടിയായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ഞാനൊരു സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച സ്റ്റാൻഡാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ഇതാണ് ഞാൻ സ്റ്റാൻഡ് മേടിച്ചത്. അപ്പം അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പം നമുക്കിതിലേക്കെല്ലാം എടുത്ത് വെക്കാം. ഇത് ഓരോന്നോരോന്നായിട്ട് ചെടികൾ നമുക്ക് അതിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ചെടികൾ ഓരോന്ന് എടുത്ത് വെച്ചിട്ട് നമുക്ക് വെച്ച് കഴിഞ്ഞിട്ട് കാണാൻ തന്നെ നല്ല രസമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ ഇങ്ങനെ കാണാനും നോക്കാനും നനക്കാനും അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ വലുതായി വരുമ്പോൾ ഞാൻ ഓരോരിക്കലും നമ്മൾ ചെടി നട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പോയി നോക്കും എങ്ങനെയാണെന്നുള്ളത്. കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ, ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതുകൊണ്ട് അടിച്ച് വാരി കഴിഞ്ഞിട്ട് നമുക്ക് ആ നമ്മളെ ചവിട്ടടി ഉണ്ടല്ലോ, നമ്മളെ ചവിട്ടടിക്ക് ഒന്ന് മുട്ടിയിട്ട് നമുക്കിത് വിരിച്ചിടാം. ഇതിലേക്ക് ഞാൻ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ലാസ്റ്റ് ആൻഡ് ഫൈനലുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇതാ ഞാൻ അടുത്തത് ഞാനിത് കോഴിക്കോട് നിന്ന് വാങ്ങിച്ച തൈയാണ് കേട്ടോ. മുല്ലപ്പൂവിൻ്റെ തൈയാണ്. പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇത് ഞാൻ മൈലാഞ്ചി ഇട്ടതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ട് കാണിച്ചതാണ്. നമുക്കിനി എന്താ അകത്തേക്ക് പോകാം. അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാനിതാ നമ്മളെ ലിവിങ് റൂമുണ്ടല്ലോ, അതും കൂടെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതാ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജനൽ തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് പൊടിയായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡായതുകൊണ്ട് തന്നെ ഫുള്ള് പൊടിയാകത്തായിരിക്കും. ഈ നമ്മളെ സോഫയിലും അതേപോലെ തന്നെ TV സ്റ്റാൻഡിലുമൊക്കെ പൊടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പില്ലോക്കെ ഞാനൊന്ന് വെയിലത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് സോഫയൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കാം. അപ്പോൾ സോഫയൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് ഞാനിത് അടിച്ച് വാരിയിട്ട് ഇതാ ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പം ക്ലീനിങ് ഇതാ നമ്മൾ ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് കുക്കിങ്ങിലേക്കാണ് പോകേണ്ടത്. കുക്കിങ്ങിലേക്ക് പോകുമ്പോൾ നമ്മളെ പിടി പായസം ഉണ്ടല്ലോ, പിടിക്കറീൻ്റെ പായസമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത നമുക്കതിന് വേണ്ടിയിട്ട് നമ്മളെ പിടിക്കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ അരിപ്പൊടിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ അരിപ്പൊടി ഇങ്ങനെയാണ് ഞാൻ കുഴച്ചെടുത്തത്. അധികം ലൂസായിട്ടല്ല, കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഞാനിത് പിന്നെ കുഴച്ചെടുത്തത്. അപ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കാൻ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ആക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇല നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിൽ നമുക്കിങ്ങനെ എടുത്ത് വെക്കാം. അപ്പോൾ എടുത്ത് വെച്ചിട്ട് ഇതാ ഇതേപോലെ പ്ലേറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ കുത്തനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ അങ്ങ് പോകും. അപ്പം വെള്ളം പോയി കഴിഞ്ഞാൽ നമുക്ക് ഉരുട്ടാം. ഇതാ ഞാനൊരു പ്ലേറ്റിൽ കുറച്ച് പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഉരുട്ടാൻ വേണ്ടിയിട്ട് അത് തൊട്ടിട്ട് കൈമേലാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും ഉരുട്ടാൻ വേണ്ടിയിട്ട്, കയ്യിൽ പറ്റലൊന്നും ഉണ്ടാവില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇവിടെ നിന്നല്ല ചെയ്യുന്നത്. ഇവിടുന്ന് ചെയ്യുമ്പം എനിക്ക് കുറച്ച് ബോറടിയാണ്. ഞാൻ ഇതായല്ല നമ്മൾ കുഞ്ഞിപ്പത്തിരിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ ഇവിടെ നിന്നല്ല ചെയ്യൽ. നമ്മൾ കുറച്ച് TV ഒക്കെ കണ്ടിട്ട് കുറച്ച് എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇതാ ഞാനിതാ ഇതൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് ഞാൻ TV തുറന്നപ്പോൾ തന്നെ കണ്ടത് ഈ ഹജ്ജിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചത് കണ്ട് എന്നിട്ട് ഇതാ ഇതൊക്കെ ഉരുട്ടിയെടുത്ത് അപ്പോൾ അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഉരുട്ടാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അതിന് ഞാൻ എണ്ണയൊക്കെ കൈമലാക്കിയിട്ടുണ്ട്. അപ്പം ഇതാ അരി കുറച്ച് അരി എടുത്തിട്ട് നമ്മളെ കയ്യിലിങ്ങനെ ഉരുട്ടിയിട്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്കത് എന്താക്കാം, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഉരുട്ടുമ്പോൾ നമ്മൾ മാക്സിമം ചെറുതാക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഞാൻ ചെറുതാക്കുമ്പോൾ നമുക്ക് കുറേ സമയമെടുക്കും. അപ്പോൾ സമയത്തിൻ്റെ അത്ര സമയം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വലുതായിട്ടാണ് ഉരുട്ടുന്നത്. അപ്പോൾ കുറച്ച് ചെറുതായിട്ട് ഉരുട്ടി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇതും ടേസ്റ്റ് ഇല്ല എന്നല്ല, ടേസ്റ്റ് ഉണ്ടാവും, ഇതിലും ഉണ്ടാവും. പക്ഷേ കുറച്ചും കൂടെ നല്ലത് ചെറുതാക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാനിത് ഉരുട്ടി കഴിയാനായിട്ടുണ്ട്. അപ്പം ഇത് ഉരുട്ടി കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കാം, കിച്ചണിലോട്ടേക്ക് കൊണ്ടുപോവാം. ഞാനിതാ കിച്ചണിലോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് നമ്മളെ മൂടിച്ചമ്പുണ്ടല്ലോ, മൂടിച്ചമ്പിൽ നമുക്കിത് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് മൂടിച്ചമ്പ് നമുക്ക് കൈയെടുക്കാം. മൂടിച്ചമ്പ് എന്ന് പറയുമ്പോൾ അടച്ചമ്പാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അടച്ചമ്പാണിത്. അപ്പോൾ അത് നമുക്ക് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളവും കൂടെ എടുക്കണം. വെള്ളം എടുത്തിട്ട് നമുക്ക് ഗ്യാസിലേക്ക് വെക്കാം. ഇതാ വെള്ളം എടുക്കുകയാണേ. അപ്പം വെള്ളം എടുത്തിട്ട് ഗ്യാസിലേക്ക് വെച്ചിട്ട് നമുക്ക് പിന്നെ വേവിച്ചെടുക്കാം. അത് ഞാനിതാ ഗ്യാസിലേക്ക് കൊണ്ടുപോവാണേ.
ഇതാ ഗ്യാസിലേക്ക് വെച്ചിട്ട് തീ ഓണാക്കാം. ഓക്കെ, ഓണാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതാ പിടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് മൂടി വെച്ച് കൊടുക്കാം. ഓക്കെ, മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇതാ രണ്ടാമത്തെ ഇലയ്ക്ക് നമുക്ക് പോകാം. അത് നമുക്ക് ഉരുട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇതാ കുറച്ചും കൂടെ നെയ്യ് കൈമലാക്കിയിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമുക്കത് കുറച്ച് അരി എടുത്ത് കൈമേലിട്ടിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇതും ചെറുതാക്കിയിട്ട് തന്നെയാണ് വേണ്ടത്. ഞാൻ കുറച്ച് വലുതാക്കിയിട്ടാണ് ഉരുട്ടിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് ചെറുതാക്കിയാൽ കുറച്ച് കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ മുന്നേത്തെ ഇതിലും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ. അപ്പം ഇതും കഴിയാനായിട്ടുണ്ട്. അപ്പം ഇതും കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേത് നമ്മൾ ആവാനായിട്ടുണ്ടാവും. ഇത് ഉരുട്ടി കഴിയുമ്പോഴത്തേക്ക് മറ്റേത് ആവാനായിട്ടുണ്ടാവും. അപ്പം അതിങ്ങ് എടുത്തിട്ട് നമുക്കിത് അടച്ചമ്പിലേക്ക് ഇട്ടിട്ടൊന്നും കൂടെ വേവിച്ചെടുക്കാം. ഇതും കൂടെ നമ്മൾ കിച്ചണിലേക്ക് കൊണ്ടുപോവാണ്. അപ്പം കിച്ചണിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് എന്തൊക്കെ വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇത് ഓപ്പൺ ചെയ്യാണ്. ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എന്താക്കാം, അത് എടുക്കാം. അതെടുക്കുമ്പോൾ എനിക്ക് കുറച്ച് പേടിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ ആവി ഉണ്ടല്ലോ, അത് നമ്മളെ കൈമേൽ വരുന്ന കുറച്ച് പേടിയുണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നല്ലോണം ശ്രദ്ധിച്ചാണ് ഞാനത് എടുക്കാറ്. അപ്പോൾ അതെടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അത് മൂടി വെക്കാം. എന്നിട്ട് പിന്നെ ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കുളിയും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. വന്നിട്ട് ഞാനിത് ഉതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് അടുത്തത് തേങ്ങാപ്പാൽ വേണം ഇതിന് വേണ്ടിയിട്ട്. കുറച്ച് ഞാൻ പാലിലും തേങ്ങാപ്പാലും കൂടിയിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. എല്ലാവരും സാധാരണ രീതിയിൽ തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത് കാണാറ്. അപ്പം ഞാൻ പാലിലും തേങ്ങാപ്പാലിലും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ട്രൈ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ തേങ്ങ ചിരണ്ടുകയാണ് ഞാൻ. അപ്പം തേങ്ങ ചിരണ്ടിയിട്ട് നമുക്കത് എന്താക്കാം, തേങ്ങ നമുക്ക് നല്ലോണം മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. മിക്സിയിലിട്ടിട്ട് അരച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ലോണം അരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ കുറച്ചധികം പാല് കിട്ടും കേട്ടോ. അപ്പം കുറച്ചധികം നമുക്ക് അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തേങ്ങാപ്പാൽ എടുക്കുകയല്ല, കുറച്ചൊന്ന് അരച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധികം നല്ല കട്ടിയിൽ പാല് കിട്ടുമല്ലോ. ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലോണം അത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കട്ടിയിലുള്ള പാലാകുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. അതിന് കുറച്ചും കൂടെ കട്ടി കിട്ടും. അപ്പം ഞാനിതാ കുറച്ചും കൂടെ പെർഫെക്റ്റായിട്ട് നല്ലോണം പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ പിഴിഞ്ഞെടുത്തിട്ട് നമുക്കത് എന്താക്കാം, നമുക്കൊരു ഗ്ലാസ്സിലേക്കാണത് മാറ്റിയെടുക്കേണ്ടത്. ഒരു ഗ്ലാസ്സിലേക്ക് അത് നമുക്ക് മാറ്റിയെടുക്കാം. ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ അതൊരു അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഗ്ലാസ്സിലേക്ക് മാറ്റി വെക്കണം. കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ നമ്മളൊരു പാക്കറ്റ് പാലുണ്ടല്ലോ, അത് അതിലേക്ക് ഞാൻ ഏടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ഇതാ ഞാനൊരു ഈ സ്പൂണിലാണ് പഞ്ചസാര ഇടുന്നത്. ഇതിലൊരു 3 സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഏടാക്കുന്നത്.
അപ്പോൾ അത് എന്നിട്ട് നമുക്ക് നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഇളക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം പാല് അടി പിടിക്കുന്ന ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. കുറച്ച് സമയം ഇങ്ങനെ പാലിങ്ങനെ പഞ്ചസാരയും കൂടെ അതിൽ ഏടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. അതിന് നമുക്ക് അടുത്ത വേണ്ടത് കടലക്ക പരിപ്പാണ് കേട്ടോ. ഇത് ഞാൻ പൊതിർത്തിയിട്ടില്ല. പൊതിർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് പിന്നെ ഒരു വിസിൽ മതി. അല്ലാതെ ആകുമ്പോൾ 2-3 വിസിൽ വേണം. അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനത് അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഉപ്പും കുറച്ച് വെള്ളം ഉപ്പിട്ടിട്ടുണ്ട്, അതിൽ കുറച്ച് വെള്ളം ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ ഇതാ അത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് അവിടുന്ന് ആവുന്നുണ്ട്. അപ്പം കുക്കറിലൊരു 3-4 വിസിലാണ് വരേണ്ടത്. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ച് പിന്നെ പിടിയാണല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഇടുക. നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ കുറച്ച് വെന്തിട്ട് പഞ്ചസാരയൊക്കെ ഇതിൽ നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഫസ്റ്റ് തന്നെ ഏടായി കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അതിൽ ഏടാക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. നമുക്ക് ഇത് ഇളക്കി നല്ലോണം മിക്സാക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് നോമ്പറക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം പുട്ടുപൊടി നമുക്ക് കുഴച്ചെടുക്കാം. ഞാൻ പുട്ടുപൊടി ഏതാണെന്ന് വെച്ചാൽ ഞാൻ പൊടി പൊടിപ്പിക്കാറുണ്ട്. ഇത് അജ്മീൻ്റെ പുട്ടുപൊടിയാണ്. അപ്പം അജ്മീൻ്റെ പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും പുട്ട്. കുറച്ച് നല്ല വെള്ളത്തിൽ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ പുട്ട് നല്ല സോഫ്റ്റായിട്ട് എനിക്ക് കിട്ടാറുണ്ട്. അപ്പം കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ ഞാനിതാ ഇതിങ്ങനെ ഇളക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ലോണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കൂല, പക്ഷെ എന്നാലും നമുക്ക് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നല്ലതാണല്ലോ. അപ്പോൾ ഇത് നമുക്കിത് പുട്ട് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ വെള്ളം ഒഴിച്ചിട്ട് പുട്ടിതാ നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൽ കുറച്ചധികം വെള്ളമാക്കിയിട്ട് കുഴച്ചവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പിന്നെ നമ്മൾ പുട്ട് ചുടുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് നമുക്ക് ചുടാം. അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയാണ് ഞാനിതാ ചിരണ്ടി വെക്കുകയാണ്. അപ്പം അത് ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച കടലൊക്കെ പരിപ്പുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഏടാക്കാം. അത് ഏടാക്കിയിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഇതിന് വേണ്ട നമുക്ക് പഴമാണ് കേട്ടോ. നമ്മൾ നേന്ത്രപ്പഴമാണ്. എനിക്കധികം പഴം ഇഷ്ടമില്ലാത്തതുകൊണ്ട് വലിയ പഴം എടുത്തിട്ടില്ല, കുറച്ച് ചെറിയ പഴമാണ് എടുത്തത്. അടുത്ത നമ്മളെടുത്ത് വെച്ച തേങ്ങാപ്പാലുണ്ടല്ലോ, അത് അതിലേക്ക് ഏടാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് ബാലൻസ് ഉള്ള തേങ്ങാപ്പാലും കൂടിയുണ്ട്, അതും കൂടെ നമുക്കിതിൽ ഏടാക്കി കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഒന്ന് കുറച്ച് നല്ലോണം പതപ്പിച്ചെടുക്കുന്ന പോലെ പതപ്പിച്ചെടുക്കാം. അടുത്ത നമുക്ക് എനിക്ക് തോന്നുന്നത് കുറച്ച് ഷുഗർ കുറവാണെന്നുള്ളതാണ്. അപ്പോൾ അതിൽ കുറച്ച് നമ്മൾ ഷുഗറും കൂടെ ഏടാക്കിയിട്ടുണ്ട്. അടുത്തത് ഞാൻ അരിപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എന്താക്കാം, നമുക്കത് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. അത് അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കട്ടയാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് കുറച്ച് അതിൽ ചേരുന്നത് വരെ നമ്മളതിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മളതിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനടുത്ത് കുറച്ച് ഏലക്കായ് വേണം. അപ്പോൾ അത് ഞാൻ ഏലക്കായ് ഞാനങ്ങനെ പൊടിച്ച് വെക്കാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനത്തിനും നമ്മൾ ഏലക്കായ് ഉപയോഗിക്കാറില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും പായസം അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാനത് കുത്തി അമ്മയമ്മന്നൊന്ന് കുത്തിയിട്ട് ഇതിലേക്ക് ഏലക്കായ് ഏടാക്കിയതാണ്. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അടുത്ത് നമുക്കിതിൽ നെയ്യ് ഒഴിക്കാം. 6 kg നെയ്യുണ്ടല്ലോ, അതാണ് വേണ്ടത്. അപ്പോൾ ഞാനതൊരു 3 സ്പൂണാണ് കേട്ടോ ഒഴിക്കുന്നത്. 3 സ്പൂൺ അതിലേക്ക് ഒഴിച്ച് നല്ല നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിന്റെതും ഏലക്കായിന്റെതും RKGൻ്റെതും അതേപോലെ പാലിന്റെതും തേങ്ങാപ്പാലിന്റെതൊക്കെ കൂടെ വരുന്ന ഒരു നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് ഞാനൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. ഇത് നല്ലോണം ആയിട്ടുണ്ട്. നമുക്കിത് മൂടി വെക്കാം. ഇതാ ഞാൻ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പുട്ടാണ് ആക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ തേങ്ങയും ഇതിന് മുന്നേ പൊടിയൊക്കെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇടുക. അപ്പം അതേപോലെ തന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ആക്കിയതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട പൊരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈത്തപ്പഴമുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ചെറുനാരങ്ങേന്റെ വെള്ളം കലക്കിയതാണിത്. അപ്പോൾ ഓക്കെ, ബൈ.